പാല് ഇപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ആറ് ലിറ്ററോളം കിട്ടുന്നതാണ്. ഇപ്പോൾ നാല് നാലര.
മാട് മരിച്ചു പോവുക എന്നുള്ളൊരു പ- പത്ത് മുന്നൂറെണ്ണം മരിച്ചു എന്ന് പറയുന്നത് കേട്ടോ. മരിച്ചു പോവുക എന്നുള്ളൊരു ആശങ്കയിൽ കൂടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ.
മാർച്ച് അവസാനത്തോടുകൂടി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ സംസ്ഥാനത്ത് മിൽമയുടെ സംഭരണത്തിൽ ഒരു പത്തര ശതമാനത്തിൻ്റെ കുറവാണ് കണ്ടത്. പക്ഷേ ഏപ്രിൽ മാസത്തെ കണക്കെടുക്കുമ്പോൾ അത് വളരെ കൂടി.
കനത്ത ചൂട് മൂലം സംസ്ഥാനത്തെ പാലുൽപാദനത്തിൽ വലിയ കുറവാണുണ്ടായിട്ടുള്ളത്. ഇരുപത് ശതമാനത്തിലേറെ കുറവുണ്ടായി എന്നുള്ളതാണ് മിൽമയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ക്ഷീണം, വലിയ പശുക്കൾക്കും നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. പാല് ഇപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ആറ് ലിറ്ററോളം കിട്ടുന്നതാണ്. ഇപ്പോൾ നാല് നാലര നാലിൻ്റെ താഴേക്ക് വരുന്നുണ്ട്. അതേപോലെ ഉച്ചയ്ക്ക് ശേഷവും നല്ലപോലെ കുറഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മാർച്ച് അവസാനത്തോടുകൂടി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ സംസ്ഥാനത്ത് മിൽമയുടെ സംഭരണത്തിൽ ഒരു പത്തര ശതമാനത്തിൻ്റെ കുറവാണ് കണ്ടത്. പക്ഷേ ഏപ്രിൽ മാസത്തെ കണക്കെടുക്കുമ്പോൾ അത് വളരെ കൂടി, ഇരുപത് ശതമാനത്തോളം കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സംഭരിച്ചതിനേക്കാളും കുറവാണ് കാണുന്നത്. സംഭരണം ഇപ്പോൾ ഒരു പതിനൊന്ന് ലക്ഷത്തിലാണ് സംഭരണം ചുരുങ്ങിയിട്ടുള്ളത്. വിൽപ്പന നമ്മളൊരു പതിനേഴ് പതിനേഴര ലക്ഷം വരെ പോകുന്നുണ്ട്. ഒരു ഭാഗത്ത് സംഭരണം കുറയും, മറുഭാഗത്ത് വളരെ ശക്തമായ നടപടികളിലൂടെ വിപണിയിൽ നമ്മളെ പാലിൻ്റെ വിൽപ്പന വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ആ ഗ്യാപ്പ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പാലുൽപാദനം എൺപത് ശതമാനം ബാധിച്ചു. ആറ് ലിറ്റർ പത്ത് ലിറ്റർ പാലിൻ്റെ അടുത്ത് ഒഴിച്ചതാണ്. ഇന്നിപ്പോൾ ഒന്നേ മുന്നൂറ് പാലാണ് ഞാൻ ഒഴിച്ചത്. മനസ്സിലായില്ലേ? മാടുകളൊക്കെ കതയ്ക്കുകയാണ്. ചൂട് സഹിക്കാൻ പറ്റില്ല. മാട് മരിച്ചു പോവുക എന്നുള്ളൊരു പ- പത്ത് മുന്നൂറെണ്ണം മരിച്ചു എന്ന് പറയുന്നത് കേട്ടോ. മരിച്ചു പോവുക എന്നുള്ളൊരു ആശങ്കയിൽ കൂടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ എന്ത് തീറ്റ കൊടുത്തിട്ടും കാണുന്നില്ല. ഭയങ്കരമായ ചൂടാണ്. നാൽപ്പത് നാൽപ്പത്തൊന്ന് ഡിഗ്രി ചൂടൊക്കെയാണ്. രണ്ടു നേരം മൂന്ന് നേരം നനയ്ക്കുന്നുണ്ട്. ഇതൊന്നും കാര്യമില്ല. പാല് പറ്റ പോയി. വരുമാനം ബാധിക്കുകയെ ഒന്നുമില്ല. കയ്യിൽ നിന്ന് കൊടുക്കുകയാണ് ഇപ്പോൾ തീറ്റ കടം വാങ്ങിയിട്ടൊക്കെ. ഇവിടെ ഇവിടെ തവിടെടുത്തതിൻ്റെ ബാലൻസ് ഒരുപാടുണ്ട്, കൊടുക്കാൻ കിട്ടുന്നില്ല.
ഇപ്പോൾ പച്ചപ്പുല്ലൊന്നും കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര കമ്മിയാണ് ഇപ്പോൾ പാല്.
നമുക്ക് എത്ര സാധാരണ എത്ര കിട്ടാറുണ്ട്? ഇപ്പൊ എത്രയാണ്?
സാധാരണ ഏഴ് ലിറ്റർ എട്ട് ലിറ്ററൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ പുല്ലുണ്ടാവുമ്പോൾ ഇപ്പോൾ അതിലും വെച്ച് കുറഞ്ഞു, ഒരു അഞ്ച് ലിറ്റർ നാല് ലിറ്റർ അത്രയേ ഉള്ളൂ.
അത്രയും അത്രയും കുറഞ്ഞു അല്ലേ?
അത്രയും കുറഞ്ഞു. ചൂട് കൊണ്ട് മൂന്ന് നാല് പ്രാവശ്യം പശുവിനെ കഴുകിയിട്ടാണ് ആ പാലെങ്കിലും കിട്ടണത്, അല്ലെങ്കിൽ അതും ഉണ്ടായില്ല. പച്ചപ്പുല്ലൊക്കെ എവിടെന്നെങ്കിലൊക്കെ പോയി ഇത്തിരി ഇതാ അപ്പുറത്ത് ഒക്കെ പോയി പറിച്ച് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തപ്പോഴാണ് ഈ നാല് ലിറ്ററെങ്കിലും ഇപ്പോൾ കിട്ടുന്നത്.
ബി എം സി കൂടെ ഉള്ളത് കൊണ്ട്, ബൾക്ക് മിൽക്ക് കൂളർ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ പെർ ഡേ നമ്മുടെ മൂവായിരം ലിറ്ററാണ് കപ്പാസിറ്റി എങ്കിലും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ളതാണ്. ഇപ്പോൾ പെർ ഡേ പോയിട്ടത് അഞ്ഞൂറ് ലിറ്റർ താഴെയായിട്ട് അഞ്ഞൂറ് ലിറ്റർ വരെയായി. എല്ലാ നമ്മുടെ ക്ലസ്റ്റർ സൊസൈറ്റികളുടെ എല്ലാം കൂടെ പാല് കൂടെ കളക്ട് ചെയ്ത് നോക്കുകയാണെങ്കിലും അത് അഞ്ഞൂറ് ലിറ്ററിലായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഈ ആറ് ലക്ഷം രൂപ ലിറ്ററിന്റെ കുറവുണ്ടെന്ന് പറയുന്നത് പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ വിലയെ ഏതെങ്കിലും വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം വല്ലതും ഉണ്ടോ?
ഇല്ല, നമുക്കിപ്പോൾ ഇക്കൊല്ലത്തെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് നോക്കി നമ്മളിപ്പോൾ ആറ് ലക്ഷം ലിറ്റർ പാല് കൊണ്ടുവരുന്നത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെയാണ് എടുക്കുന്നത്. കാരണം ഒരു സംസ്ഥാനത്ത് മാത്രമായിട്ട് വലിയ തോതിൽ പാല് നമുക്ക് കിട്ടില്ല. അപ്പോൾ കിട്ടാവുന്ന സ്ഥലങ്ങളിലെല്ലാം മേടിച്ചുകൊണ്ടാണ് മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ആദ്യകാലത്ത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് എടുത്തത്. പക്ഷേ തമിഴ്നാട്ടിലും കനത്ത ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വില നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാലുൽപാദനം കുറഞ്ഞത് ക്ഷീരകർഷകരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ചൂട് ഇനിയും തുടർന്നാൽ പശുവിനെ വളർത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്നവർ വലിയ ദുരിതത്തിലാകും.